ഹലോ ഗൈസ്, 3 ദിവസം മുന്നേ എടുത്ത് വെച്ച വ്ളോഗാണ്, ഇടാൻ മറന്നതാണ്. നാളെ എന്റെ ഉമ്മാന്റെ Birthday ആണ്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നിക്കാണ് ഞാനും ബാബിയും പാടെ. കട പൂട്ടാൻ നേരത്തെ ഞങ്ങൾ ചെല്ലും എടുത്ത് വെച്ച് പോവാൻ നിൽക്കാണ് താത്ത. അപ്പോഴാണ് ഇടങ്ങാറാക്കാൻ ഞങ്ങൾ ചെല്ലും. അധികം വലിച്ചിടിപ്പിച്ചൊന്നുമില്ല, എനിക്ക് നല്ല സെലക്ഷനിലുണ്ട്. ഞാൻ ബില്ലടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ബട്ടർ സ്വീറ്റ് കൊണ്ടാണ് വാങ്ങി. ശരിക്കും ഇത് വാങ്ങി തിന്നാ നല്ലത്. കുടിയിൽ കൊണ്ടുവരുന്ന ചോളനാണെങ്കിൽ കുറെ പണിയെടുക്കണ്ടേ. അപ്പൊ പണിയെടുക്കാണ്ട് തിന്നാ ഏത് ഒരു കേക്കും കൂടിയാണ് വാങ്ങിട്ട് പെരേക്കാണ്ട് പോയി. എന്റെ കേക്ക് മുറിക്കണ വീട് കണ്ട് കണ്ടോളി. കേക്ക് മുറിക്കലായിട്ട് ഉമ്മാക്ക് നേർച്ച കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഞാൻ കുണ്ടുപറമ്പിലെ നേർച്ച കാണാൻ പിന്നീട് വന്നു. നേരത്തെ വന്നപ്പോ ഒരു തിരക്ക് മാത്രം ഉണ്ടായിരുന്നു. പരിപാടി നേരിട്ട് കാണാൻ പറ്റിയില്ല. നേരത്തെ കാളിൽ ഇപ്പോഴാണ് പന്തം വീശിനപ്പോ എന്റെ ബാബിക്കൊരു പൊതി പന്തം വീശാൻ അത് നേരെ വണ്ണം പൊക്കം വയ്ക്കൊന്നും അറിയില്ല. അപ്പോഴാണ് ആ സംഭവം ഉണ്ടായത്. നോക്കിയാണ് അൻസിലെ എന്നൊക്കെ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു. ഞാനാണെങ്കിൽ ഇപ്പൊ തന്നെ കടലിൽ നിന്നോണ്ട് കയറി. അവര് വന്നപ്പോ നല്ല ചിരിച്ചെടുക്കും ചെയ്തിക്കണ്. ഞാൻ അവരത് കണ്ട് ചിരിക്കണുണ്ട്. അവര് പോയിട്ട് ഉമ്മ പറയുമ്പോഴാണ് ഞാൻ അറിയണേ പല്ലുമക്കടെ ഫുള്ള് കടൽ തന്നെ തോടാത്ര ബസന്തിന്റെ ചിരി പോലെ ആയിട്ടുണ്ടാവും. എന്തായാലും എനിക്ക് നല്ല പൊലിവുണ്ടായിക്കണം. അവിടുന്ന് ഒരു ടീമിന്റെ അവസാനത്തെ കലാശക്കോട്ടാണ് കണ്ടിരുന്നു. പൊരി മുറുക്കും പഠിച്ചിട്ട് നമ്മളവിടെ നിന്ന് പോന്നു. പോണേക്ക് ഓരോ ഉഴുന്നുവടി ബൂസ്റ്റർ കുടിച്ചു. ഉഴുന്നുവടന്റെ ഡ്രസ് ഊരി കൊടുത്ത പോലെയാണ് ഇഞ്ചമ്മ കാട്ടി. അത് നമ്മളെ നേരെ പെരക്കാണ്ട് പോയി കടന്നോണ്ടാ. അപ്പൊ ശരി എന്നാ.